നടൻ ബാലയുടെ ഭാര്യ എന്ന നിലയിലാണ് എലിസബത്തിനെ മലയാളി പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത്. ഗായിക അമൃത സുരേഷുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് ബാല എലിസബത്തിനെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. ഇതിന് പിന്നാലെ ഇരുവരും തമ്മിലുള്ള വീഡിയോയും ചിത്രങ്ങളും ഒക്കെ തന്നെ ബാല പങ്കുവച്ചു. ബാല കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം താരത്തെ പരിചരിച്ചത് മുഴുവനും എലിസബത്തായിരുന്നു. അവിടെ വച്ചായിരുന്നു ഇരുവരും രണ്ടാം വിവാഹ വാർഷികം ആഘോഷിച്ചത്. എന്നാൽ അതിനുശേഷം ബാലയുടെ പോസ്റ്റിലൊന്നും തന്നെ Elizabeth ഉണ്ടായിരുന്നില്ല. എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തവുമല്ല. ബാലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് Elizabeth ഇപ്പോൾ അഹമ്മദാബാദിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ എപ്പോഴും തൻ്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ടായിരുന്നു Elizabeth. ഇപ്പോഴിതാ തൻ്റെ പുതിയ വീഡിയോയിൽ എത്തിയിരിക്കുകയാണ് Elizabeth. പതിവില്ലാത്ത സന്തോഷത്തിലാണ് താരം. എയർപോർട്ടിൽ അമ്മയുടെ കൂടെ നിന്നാണ് Elizabeth പുതിയ വീഡിയോയുമായി എത്തിയത്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഞാൻ കൊച്ചിയിലേക്ക് വരുന്നതാണ് Elizabeth സർപ്രൈസാക്കി വെച്ചിരിക്കുന്നത്. ആ സന്തോഷമാണ് താരം പങ്കുവച്ചതും. അതേസമയം വീഡിയോയ്ക്ക് താഴെ ചിലർ കമൻറ്റുമായി എത്തിയിട്ടുണ്ട്. നാട്ടിൽ എത്തിയാൽ ബാലയെ കാണുന്നുണ്ടോ? ബാലയുടെ സമ്മതം ഇപ്പോഴാണോ കിട്ടിയത് നാട്ടിൽ വരാൻ എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. എന്തായാലും എലിസബത്തിൻ്റെ മുഖത്ത് തിരിച്ച് നാട്ടിൽ വരുന്ന സന്തോഷം കാണാം. അഞ്ചു ദിവസത്തെ ലീവിനാണ് Elizabeth നാട്ടിൽ വരുന്നത്.